ലൈറ്റ് ഓഫ് ചെയ്യ്.
ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യണ്ടേ? ഒന്നും മറന്നില്ലല്ലോ.
പെട്ടെന്നാണ് നീ വിശക്കുന്നു. എന്റെ ഒന്നും എടുക്കണ്ട.
ഞാൻ എടുക്കത്തില്ല, എന്റെ അടുത്താ പൊങ്ങത്തുമില്ല.
ഡോറ് എന്റെ വേറെ ആരെങ്കിലും വന്ന് അടയ്ക്കുവോ?
ഇത് കൊടുത്താലേ അടയ്ക്കാൻ പറ്റൂ. കേട്ടാ, ഇതിന് കളിച്ചോണ്ടല്ലേ കൊണ്ടുവന്നില്ലേ ഞാൻ.
ഇറങ്ങ്, നീ പുറത്തിറങ്ങ്. ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്. വണ്ടി ഇറങ്ങ്, വണ്ടി.
ഇത്രയും കഷ്ടപ്പെട്ട് ആരും അറിയാതെ ഞങ്ങളിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നൈറ്റ് ഉറങ്ങാൻ കിടന്നപ്പോൾ ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചാലോ എന്ന് തോന്നൽ വന്നു. അപ്പോൾ തന്നെ അനിയനെയും വിളിച്ചു. പിന്നെ നേരെ വിട്ടു. തട്ടുദോശ എന്ന് കരുതിയതാണ്. കാറിൽ കയറിയപ്പോഴേക്കും പ്ലാൻ മാറ്റി നേരെ കവയിലേക്ക് പോകാനായി. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്കായി. ഫസ്റ്റ് മന്തി മനസ്സിൽ പോകാമെന്നാണ് പറഞ്ഞെങ്കിലും അത് ഒമ്പത് മണിക്ക് ക്ലോസ് ചെയ്യുമല്ലോ. പിന്നെ കവ തന്നെ. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. പാതിരാത്രി പാട്ടൊക്കെ കേട്ടിങ്ങനെ പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നെത്തി. ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് ബ്രദർ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോയി. അവിടെ പാർക്കിംഗ് ഇല്ലായിരുന്നു, ഫുള്ളായിരുന്നു. അപ്പം തന്നെ സമയം എത്രയെന്ന് കണ്ടോ, പതിനൊന്നേ മുക്കാലായി. ഈ നട്ടപ്പാതിരയ്ക്ക് ഈ പെൺപിള്ളേർക്ക് ഒരു പണിയില്ലേന്ന് നിങ്ങൾ വിചാരിക്കും. ഇതൊക്കെ ഒരു രസമല്ലേ. അങ്ങനെ ബ്രദർ വന്ന് ഞങ്ങൾ അകത്തേക്ക് കയറി ഹാൻഡ് വാഷൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മെനു കാർഡ് കിട്ടി. പിന്നെ കുറച്ച് നേരം അത് മറിച്ചും തിരിച്ചുമൊക്കെ നോക്കി ഓർഡർ ചെയ്തു. ഞാനും സുൽത്താനയും ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ ഹണി അൽഫാം. അതുകൊണ്ട് അത് തന്നെ ട്രൈ ചെയ്യാമെന്ന് കരുതി അത് ഓർഡറാക്കി. ഫുഡ് വന്നു. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം. അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഇറങ്ങി. നല്ല അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. വന്നപ്പോൾ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴോ ഫുള്ള് ലൈറ്റും ഓഫാക്കി. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അടുത്ത തോന്നൽ വന്ന് കാറിൽ കയറി നേരെ ഇനി അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു.